I P എല്ലിലെ മാച്ച് നമ്പർ സിക്സിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും രാജസ്ഥാൻ റോയൽസും രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായ ഗുവാഹട്ടി സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടിയപ്പോൾ മികച്ചൊരു മത്സരമാണ് കാണികൾക്ക് കാണാൻ സാധിച്ചത്. ടോസ് ലഭിച്ച കെ കെ ആർ ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ തീരുമാനം ശരിവെക്കുന്നതായിരുന്നു കെ കെ ആറിന്റെ പ്രകടനം. രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണറായി ഇറങ്ങിയ യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും കൂടി മികച്ച തുടക്കം നൽകിയെങ്കിലും പതിമൂന്ന് റൺസിന് സഞ്ജു സാംസണിനെ വൈഭവ് അറോറ പറഞ്ഞയച്ചു. രാജസ്ഥാൻ ക്യാപ്റ്റനായ റിയാൻ പരാഗ് സ്വയം പ്രൊമോട്ട് ചെയ്തുകൊണ്ട് മൂന്നാം നമ്പറിലാണ് ഇറങ്ങിയത്. പതിനഞ്ച് പന്തിൽ ഇരുപത്തഞ്ച് റൺസാണ് പരാഗ് നേടിയത്. പിന്നാലെ എത്തിയ നിതീഷ് റാണ എട്ട് റൺസും ഹസരംഗ നാല് റൺസുമായി മടങ്ങി. യശസ്വി ജയ്സ്വാൾ ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തൊമ്പത് റൺസാണ് എടുത്തത്. ജയ്സ്വാളിനെ ഹർഷിത് റാണയാണ് മടക്കിയയച്ചത്. ധ്രുവ് ജുറൽ ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസും എടുത്തു. ബാക്കിയുള്ളവരെല്ലാം ഫ്ലോപ്പ് ആവുകയായിരുന്നു ചെയ്തത്. ശുഭം ദുബെ ഒമ്പത് റൺസും ഹെറ്റ്മെയർ ഏഴ് റൺസും ജോഫ്ര ആർച്ചർ പതിനാറ് റൺസും മഹേഷ് തീക്ഷാണ ഒരു റൺസും തുഷാർ ദേശ്പാണ്ഡെ രണ്ട് റൺസുമായി മടങ്ങി. കെ കെ ആറിന്റെ ബോളിംഗ് പ്രകടനത്തിൽ സ്പെൻസർ ജോൺസൺ നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് ഒരു വിക്കറ്റും വൈഭവ് അറോറ നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റും നേടി. ഹർഷിത് റാണ നാല് ഓവറിൽ മുപ്പത്താറ് റൺസിന് രണ്ട് വിക്കറ്റും മൊയിൻ അലി നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റും വരുൺ ചക്രവർത്തി നാല് ഓവറിൽ പതിനേഴ് റൺസിന് രണ്ട് വിക്കറ്റും നേടി. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ കൊൽക്കത്തയ്ക്ക് തുടക്കത്തിലെ തന്നെ അവരുടെ ഓപ്പണറായ മൊയിൻ അലിയെ നഷ്ടമായി. പന്ത്രണ്ട് പന്തിൽ നിന്നും അഞ്ച് റൺസ് മാത്രമാണ് മൊയിൻ അലി എടുത്തത്. എന്നാൽ മറ്റൊരു ഓപ്പണറായ ക്വിന്റൺ ഡീകോക്ക് അറുപത്തൊന്ന് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസാണ് ടീമിന് വേണ്ടി എടുത്തത്. ഇതോടെ കെ കെ ആറിന്റെ വിജയം ഉറപ്പാക്കുകയായിരുന്നു. ക്യാപ്റ്റനായ അജിൻക്യ രഹാനെ പതിനെട്ട് റൺസാണ് എടുത്തത്. രഹാനെയെ വാനിഡു ഹസരംഗയാണ് ഔട്ടാക്കിയത്. പിറകെ എത്തിയ രഘുവംശിയെ കൂട്ടുപിടിച്ച് ക്വിന്റൺ ഡീകോക്ക് കെ കെ ആറിനെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. കെ കെ ആറിന്റെ വിജയത്തോടെ കളിച്ച രണ്ട് കളിയിലും ആർ ആർ തോറ്റിയിരിക്കുകയാണ്. എന്നാൽ പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ കളി തീർത്ത കെ കെ ആറിന് മികച്ച നെറ്റ് റൺ റേറ്റ് ലഭിച്ചിരിക്കുകയാണ്. ഇത് വരും മത്സരങ്ങളിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും.